കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം. യേശു അത് കേട്ട് അവരോട്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്ര വിളിക്കുവാൻ വന്നത് എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നത് 2-ാം അധ്യായത്തിന്റെ 13 മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ, അവൻ പിന്നെയും കടൽക്കര ചെന്ന് പുരുഷാരമൊക്കെ അവൻ്റെ അടുക്കൽ വന്നു, അവൻ അവരെ ഉപദേശിച്ചു. പിന്നെ അവൻ കടന്നു പോകുമ്പോൾ അൽഫായിയുടെ മകനായ ലേവി ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. അടുത്ത് സംഭവിക്കുന്ന കാര്യമാണ് നമ്മൾ വായിച്ച. അവൻ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ പല ചുങ്കക്കാരും പാപികളും യേശുവിനോടും അവൻ്റെ ശിഷ്യന്മാരോടും കൂടെ പന്തിയിലിരുന്ന് അവനെ അനുഗമിച്ചിരുന്നവർ അനേകരായിരുന്നു. അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് പരീശന്മാരുടെ കൂട്ടത്തിലുള്ള ശാസ്ത്രിമാർ കണ്ടിട്ട് അവൻ്റെ ശിഷ്യന്മാരോട് അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നു കുടിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് യേശു കർത്താവ് പറഞ്ഞത്. യേശു പറഞ്ഞ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചേ. അവിടെ ഇങ്ങനെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. യേശു വന്നത് ദീനക്കാർക്ക്, സ്തോത്രം, പാപികളെ രക്ഷിക്കാൻ വേണ്ടിയാണ്, നീതിമാന്മാരെ വിടുവിപ്പാനും രക്ഷിക്കാനും വേണ്ടിയല്ല എന്ന് പറയുന്ന ഭാഗത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. അപ്പം ദീനക്കാർക്കല്ലാതെ വൈദ്യനെ കൊണ്ട് അവർക്ക് ആർക്കും എന്തില്ല, ആവശ്യമില്ല. നമുക്കറിയാം, യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പുരുഷാരത്തെ നമ്മൾ എടുത്താൽ അനേക സാധാരണ വിഭാഗത്തിൽപ്പെട്ട അല്ലേ ഉള്ള ആൾക്കാരായിരുന്നു. ഇപ്പൊ നമുക്കറിയാം, ഈ സ്ത്രീകളെ കുറിച്ചൊക്കെ, യേശുവിനോടൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീകളെ കുറിച്ച് നമ്മൾ പരിശോധിച്ചാൽ ഭർത്താവില്ലാത്തവർ, മക്കളില്ലാത്തവർ, വിധവമാർ, അല്ല സ്തോത്രം, അല്ലെങ്കിൽ പിശാച് പിടിച്ച് അങ്ങനെ പൈശാചിക ബന്ധനത്തിനകത്ത് കിടന്നവർ, ഇങ്ങനെയൊക്കെ അനേകർ യേശുവിനോടൊപ്പം സാധാരണക്കാരായ വ്യക്തികൾ. ഇല്ലെങ്കിൽ ഇനി ശിഷ്യന്മാരെ എടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാം വെറും മുക്കുവരായിരുന്നവരാണ്. സ്തോത്രം. വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ളവർ കുറവാണ്. ദൈവശാസ്ത്രപരമായി യോഹന്നാനെയൊക്കെ കഴിവുള്ളവരെന്നും സമ്പത്തുള്ളവരെന്നും വിദ്യാഭ്യാസമുള്ളവരെന്നൊക്കെ പറയുന്നു എന്നുള്ള തലങ്ങളുണ്ട്. എന്നാൽ എല്ലാ തലങ്ങളെക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള സാധാരണ വ്യക്തികളായിരുന്നു. കാര്യം അവർക്കായിരുന്നു യേശുവിനെ ആവശ്യമായിരുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഇവിടെ നമുക്കറിയാം, നമ്മളെക്കാൾ ബലവാന്മാർ, നമ്മളെക്കാൾ ശ്രേഷ്ഠന്മാർ, കുലീനന്മാർ, കുടുംബ മഹിമയുള്ളവർ, സമ്പത്തുള്ളവർ, ജ്ഞാനമുള്ളവർ, വിവേകമുള്ളവർ ഇരിക്കെ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തതിന് കാരണം എന്താണ്? നമുക്കാണ് കർത്താവിനെ ആവശ്യം. അതുകൊണ്ടാണ് കർത്താവ് നമ്മളെ തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം ഇടവന്നത്. തിരുവചനം ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ കൊരിന്ത്യലേഖനത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നിങ്ങനെയാണ്, ബലവാന്മാരെ ലജ്ജിപ്പിക്കേണ്ടതിന് ദൈവം ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു. സ്തോത്രം. ജ്ഞാനമില്ലാത്തവരെ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം ഹീനമായതിനെ തിരഞ്ഞെടുപ്പാൻ തക്കവണ്ണം ഇടവന്നു. കർത്താവിന്റെ തിരഞ്ഞെടുപ്പ് ആഴമുള്ളതല്ലേ? കാരണം നമുക്കാണ്, അല്ല സ്തോത്രം, അല്ലെ കർത്താവിന് ആവശ്യം. രോഗത്തിൽ കഴിയുന്നവരുണ്ട്, സാമ്പത്തിക തകർച്ചയിൽ കഴിയുന്നവരുണ്ട്, ശൂന്യതയുടെ അടിത്തറയിൽ കടക്കുന്നവരുണ്ട്, മരണം കാത്തു കിടക്കുന്നവരുണ്ട്, ഇനി അങ്ങനെ അനേകർ അങ്ങനെയുള്ളവരുണ്ട്.
അവരെ വിടുവിപ്പാനാണ്, അവരെ രക്ഷിപ്പാനാണ് നമ്മുടെ കർത്താവ് വന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരെയാണ് കർത്താവിന് ആവശ്യം. അങ്ങനെയുള്ളവർക്കാണ് കർത്താവിനെ കൊണ്ട് ആവശ്യമുള്ളത്. എന്നെ ശ്രദ്ധിക്കുന്ന ഈ മക്കളോട് ഞാൻ പറയാം, ഏതെങ്കിലും വിഷയത്തിനകത്തൊരു പക്ഷേ പള്ളിയോ പട്ടക്കാരോ ചർച്ചക്കാരോ ചുറ്റുപാടുകളോ നമ്മളെ ഉപേക്ഷിച്ചെങ്കിൽ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ആ ദൈവത്തെ ഇന്ന് പകൽക്കാലം നമുക്ക് സേവിക്കാം. ആ ദൈവം നമ്മുടെ ദൈവമാണ്. അവൻ നമ്മളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും എല്ലാ വിടുതലുകളാലും അവിടെ ഞങ്ങളെ നിറച്ച് മാനിച്ച് അനുഗ്രഹിച്ചുദ്ധരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളുടെ മേലും ദൈവത്തിന്റെ കരവും കൃപയും ശക്തിയും മഹത്വവും വെളിപ്പെട്ട് വരുക. സ്വർഗമിടവരുത്തിയാട്ട് കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.